Hare Krishna. Nandanam healing life ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ആയി നമ്മൾ കണ്ടിട്ട്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഫെബ്രുവരി ലാസ്റ്റോട് കൂടെ നമ്മൾ പിന്നെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നല്ല തിരക്കിലായി പോയി. കുറച്ച് യാത്രകൾ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒരുപാട്, അതായത് വീഡിയോ ചെയ്യാൻ പറ്റാത്ത അത്രയും റീഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയായിരിക്കും, അബാക് മീഡിയയിൽ എൻ്റെ ഇന്റർവ്യൂ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ല രീതിയിൽ ഓരോ ദിവസമൊക്കെ ഇതായിട്ടുള്ള റീഡിങ്ങും റേക്കി ഹീലിങ്ങും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് ഒരു തരത്തിലും ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറെ യാത്രകളും ഒക്കെ ആയിരുന്നു. ഞാൻ ഓരോ സമയത്തും വീഡിയോ തുടങ്ങണം തുടങ്ങണം എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ, ഈശ്വരന്റെ നിശ്ചയം കൂടെ ഉണ്ടല്ലോ. ആ സമയത്തല്ലേ എല്ലാം സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ജൂൺ ഒന്നിന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അതുപോലും നടന്നില്ല, സാഹചര്യങ്ങൾ കൊണ്ട് നടന്നില്ല. അപ്പോൾ എല്ലാത്തിനും ദൈവനിശ്ചയം ഉണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഇന്നാണ് നിയോഗം ഉള്ളത്. അപ്പോ എല്ലാവരും എന്നെ മറന്നു കാണും എന്നെനിക്കറിയാം. വീണ്ടും ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പേര് റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ വെച്ച് കണ്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്, മാം വീഡിയോ ഇടണം എന്ന് പറഞ്ഞ് തിരിച്ച് അറിഞ്ഞ് എന്നോട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ ഇപ്പോഴായിരിക്കും അതിൻ്റെ ടൈം. അപ്പോൾ ഇന്ന് പൈൽ റീഡിംഗ് ആണ്. നമ്മൾ നേരത്തെ റിലേഷൻഷിപ്പ് റീഡിംഗ് ആയിരുന്നു കുറേ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല. ഇതിൽ എന്താണോ കണക്ട് ആയിട്ട് വരുന്നത്, നിങ്ങൾ എന്താണോ അറിയേണ്ടത് അതായിരിക്കും നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്താൻ പോണത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് തരത്തിലുള്ള പൈൽസാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഒന്ന് സെലനൈറ്റ് എന്നുള്ള ഒരു ബ്രേസ്ലെറ്റും ഒന്ന് പിക്സുയി ബ്രേസ്ലെറ്റും ആണ്. അപ്പോൾ സെലനൈറ്റ് എന്നുള്ള ബ്രേസ്ലെറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചന്ദ്രനുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഇതിന്റെ പ്രത്യേകത പ്രോസ്പെരിറ്റി ആണ് നമുക്ക് പ്രതിനിധാനം ചെയ്യുന്നത്. ഇതും സെയിം പ്രോസ്പെരിറ്റി തന്നെയാണ്. പിക്സുയി എന്ന് പറഞ്ഞ ഒരു ജീവിയുടെ ഒരു ഇതുള്ള ഒരു എന്താ പറയാ ലക്കി ജാമായിട്ട് വെച്ചിട്ടുള്ള ഒരു ഇതാണ്. ഇതിൽ ഓം മണി പത്മേഹം എന്ന് എഴുതിയിട്ടുള്ള ഒരു വേർഡ്, ബുദ്ധ സന്യാസിമാര് ചാൻഡ് ചെയ്യുന്ന ഒരു ഇതാണ്. അതും കൂടെ ഉള്ളതാണ്. ഇപ്പൊ ഇത് രണ്ടും മെയിൻ, ഇത് പ്രൊട്ടക്ഷനും കൂടെ വരും. ഇത് എന്ന് പറഞ്ഞാൽ അടുത്ത് നമ്മൾ വേറെ ബ്രേസ്ലെറ്റുകളോ അല്ലെങ്കിൽ എന്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് എനർജി കൊടുക്കാനും കൂടിയിട്ടാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കിത് എന്താണോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ട് വരുന്നത് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാം. ചൂസ് ചെയ്തിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, നിങ്ങൾ കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എന്നുള്ളത് സങ്കല്പിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, അപ്പോ പുതിയ ഒറാക്കിൾ കാർഡാണ് ഇവിടെ ഞാൻ വായിച്ചു തുടങ്ങാൻ പോകുന്നത്. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവില്ല. ആ രുദ്രതീർത്ഥം എന്നാണ് ഇതിന്റെ പേര്. ഇത് എൻ്റെ ഗുരു ഗംഗാ സച്ചി അമ്മ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും ചിലർക്കെങ്കിലും. അവരാണത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഗൈഡൻസ് ആണ് നമുക്ക് തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മഹാദേവനെയും അമ്മ ആദിപരാശക്തിയെയും പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കണക്റ്റ് ആയിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഓക്കെ, എന്തൊക്കെയാണ് നിങ്ങൾ ഈ ജൂൺ മാസത്തിൽ അറിയേണ്ടത് എന്നാണ് അറിയാൻ പോകുന്നത്. ഓക്കെ, ഡിയർ യൂണിവേഴ്സ്, കൃത്യമായ റീഡിംഗ് എൻ്റെ വ്യൂവേഴ്സിന് തരണം. ഡിയർ ഗുരുവായൂരപ്പ, കൃത്യമായ ഒരു യൂണിവേഴ്സ് അല്ല ഗൈഡൻസ് തരണം. അപ്പൊ ഇതിൽ വരുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോ ഇവിടെ വായിക്കാൻ പോകുന്നത്. പ്രതിഫലം, നാശം, അഭിനിവേശം, പങ്കിടൽ, ഇങ്ങനെയുള്ള കാർഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ കാർഡിൽ നിങ്ങളോട് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുള്ള ഒരു ആക്രമണം, ആക്രമണം എന്ന അറ്റാക്ക്. പതിയിരുന്ന് തോൽപ്പിക്കാൻ ശ്രമിക്കും, വെറുപ്പും അന്ധതയും ഒളിഞ്ഞു നോക്കാൻ പ്രേരിപ്പിക്കുന്നത് വിജയിക്കാനാവില്ലെന്ന് തോന്നൽ മൂലം ഉണ്ടായി വന്നതാണ്. അതാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങളെ നിങ്ങൾക്കൊരു അറ്റാക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. ഈ മാസത്തിലെ ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കണം. അതിപ്പോ ഫാമിലിയിൽ നിന്നാവാം, ഫ്രണ്ട്സിൽ നിന്നാവാം, കൊളീഗ്സിൽ നിന്നാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്നാവാം. നിങ്ങൾക്ക് അടുത്ത ഒരു ഒരു അലേർട്ട് മെസ്സേജ് ആണ് ഇവിടെ ആദ്യത്തെ തന്നെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാ വശവും ഒന്ന് സൂക്ഷിക്കുക. ഇറങ്ങുമ്പോൾ നിങ്ങൾ വിളിക്കുന്ന ആരാണോ ഹയർ സെൽഫിലുള്ള ആ ഒരു തനിക്കുപരിയായ ശക്തി, നമുക്കുപരിയായ ആ ശക്തിയോട് പറഞ്ഞ് പ്രൊട്ടക്ഷൻ ആയിട്ട് വരണമേ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്കൊരു എട്ടിന്റെ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ ആദ്യത്തെ കാർഡ് സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് തോന്നൽ. അവഗണിക്കപ്പെടുന്നതായുള്ള തോന്നൽ, തകർന്ന സ്വപ്നങ്ങൾ, കുടുംബ ബന്ധത്തിലെ മോശം സമയത്തെ സ്നേഹം കൊണ്ട് കീഴടക്കിയാൽ സംതൃപ്തമായ സാഹചര്യങ്ങൾ വരും എന്നാണ് പറയുന്നത്. ഞാനിപ്പോ റിലേഷൻഷിപ്പ് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാലും കറങ്ങി തിരിഞ്ഞ് എനിക്ക് റിലേഷൻഷിപ്പിന്റെ തന്നെയാണ് വരുന്നത്. കാരണം യൂട്യൂബ് ചാനലിൽ ഇടാൻ നിയോഗം അതായിരിക്കും, എന്നെ യൂണിവേഴ്സ് അതിന് വേണ്ടിയിട്ടായിരിക്കും ഒരുക്കിയിട്ടുണ്ടാവുക. അതുകൊണ്ട് റിലേഷൻഷിപ്പിന്റെ കാര്യം തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന തോന്നലുകൾ, ചില തോന്നലുകൾ നിങ്ങളെ അവഗണിക്കുക, നിങ്ങൾക്ക് വേണ്ട കാര്യം നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, റിലേഷൻഷിപ്പിലാണ് നിങ്ങളുടെ ബന്ധത്തില് വേണ്ട കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു ഏത് നേരത്തും കരഞ്ഞുകൊണ്ടിരിക്കുക. ഒരുപാട് ആളുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾ നിങ്ങളുടെ കൂടെ ഇല്ല ഇല്ലാത്തതായിരിക്കും. അല്ലെങ്കിൽ വീ വിളിക്കലും കോണ്ടാക്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ബന്ധമായിരിക്കില്ല ഇപ്പൊ നിങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോ ഈ ഈ ഒരു കാർഡ് എടുത്ത പകുതിയിലധികം പേർക്കും ഇത് ചിലപ്പോ കൂടുതലും ഭാര്യ ഭർത്തൃ ബന്ധമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഭാര്യ ഭർത്താവിനെ പോലെ സ്നേഹിക്കുന്ന ജീവിക്കുന്ന ആൾക്കാരായിരുന്നിരിക്കണം. കുടുംബ ബന്ധത്തിലെ മോശം സമയത്തെ സ്നേഹം കൊണ്ട് കീഴടക്കിയാൽ, അതായത് നിങ്ങളോട് പറയുന്ന ഗൈഡൻസ് അതിന് നിങ്ങൾ സ്നേഹം കൊണ്ട് വേണം കീഴടക്കാൻ, അല്ലാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചിട്ടൊരു കാര്യമില്ല. സ്നേഹം കൊണ്ട് കീഴടക്കിയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാഹചര്യം വരും. അതായത് സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും എന്നാണ് പറയുന്നത്. അടുത്തത് പ്രതിഫലം എന്നുള്ളൊരു കാർഡാണ് വന്നിരിക്കുന്നത്.
അഹങ്കാരവും അശ്രദ്ധയും അച്ചടക്കമില്ലായ്മയും ഭാവിയിൽ നിങ്ങൾക്ക് നേരിടുന്നത് കടുത്ത ശിക്ഷ. അതായത് ഇതിലിപ്പോ കുറച്ച് എങ്കിലും നിങ്ങൾക്കൊരു ഒരു അഹങ്കാരം എന്നുള്ളൊരു രീതി വരുന്നുണ്ട്. എല്ലാവരുടെയും ആവണമെന്നില്ല. ഞാൻ പറയുന്നുണ്ടല്ലോ, പേഴ്സണൽ റീഡിങ് എടുക്കുന്നവർക്കാണ് ഇത് കൂടുതലായിട്ടും എന്താ പറയാ നിങ്ങളുടെ ആണോ എന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഗൈഡൻസ് മാത്രമായിട്ട് എടുക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളത് നിങ്ങളുടെ കാർഡല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ നിമിഷം തന്നെ കാർഡ് റിവ്യൂ അല്ല കാണണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ അല്ലാന്ന് തോന്നുന്ന സമയത്ത് കുറച്ച് ആൾക്കാർക്കെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങളെ തന്നെയാണോ അത് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടായിരിക്കും. ഓക്കെ, ഒരു കഴിമരം ഒക്കെയാണ് കാണുന്നത്. നിങ്ങൾ വിചാരണ നേരിടേണ്ടി വരും എന്നുള്ളത് ഇവിടെ വരുന്നുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിൽ കുറെ ആൾക്കാർ നിങ്ങളെ ചിലപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ടാവാം, മേ ബി അതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഒരു ഡിവോഴ്സിനോ അല്ലെങ്കിൽ ഈ ബന്ധം ഒഴിവാവാനോ അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനിൽ കൂടെ ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഒരു ജഡ്ജ്മെന്റ്, കഴിമരം പറഞ്ഞ കൊലക്കാരൻ എന്നുള്ളൊരു അത് അർത്ഥം നിങ്ങൾ എടുക്കണ്ട. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള നീതി അല്ലാത്ത രീതിയിലായിരിക്കും കാര്യങ്ങൾ പോകുന്നുണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല നിങ്ങൾക്ക് ഇവിടെ കണക്ട് ചെയ്ത് വരുന്നത്, നിങ്ങൾ ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ആയിരിക്കും. കറണ്ട് പോയി. അപ്പോ അടുത്ത കാർഡെടുക്കാം. നാശം. ലൈറ്റിന്റെ കുറച്ച് പ്രശ്നമുണ്ട് അവിടെ. റിംഗ് ലൈറ്റ് കുറേ ആയി നമ്മൾ യൂസ് ചെയ്യാതിരുന്നത് കൊണ്ട് റിംഗ് ലൈറ്റിന് ചെറിയൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഞാനത് ഓക്കെ ആക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് വോയിസ് കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കിയാൽ മതി. പിന്നെ അടുത്തത് നാശം എന്നുള്ളൊരു കാർഡാണ് വന്നിരിക്കുന്നത്. അതിൽ ജീവിതം വീണ്ടെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉണർത്ത് പ്രവർത്തിക്കേണ്ടി വരും. അബദ്ധത്തിൽ പോലും അല്പം മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയിൽ ശക്തമായി പിറകിലോട്ട് വീഴുക. അതായത് നിങ്ങൾക്ക് ഇപ്പൊ ഒരു സ്ട്രക്നസ് ആയിരിക്കും ഇപ്പൊ ഫീൽ ചെയ്തത്. അതായത് ആ കുട്ടിയുടെ ഡ്രസ്സ് കണ്ടോ, തീ പിടിച്ച പോലെ ഇട്ട ഡ്രസ്സ് പോലും കത്തിപ്പിടുന്ന അത്രയും വേദന അനുഭവിച്ചു കൊണ്ട് കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോ പകുതിയിലധികം പേരും വെന്ത് നീറി ഉമിത്തിയിലൊക്കെ നീറി ഇതായ പോലെ അത്രയും സാഹചര്യങ്ങൾ കഴിഞ്ഞു വന്ന ആൾക്കാരായിരിക്കും ഇപ്പോ ഈ കാർഡ് കാണുന്നതിൽ കുറച്ചധികം ആൾക്കാരും. അപ്പൊ അബദ്ധത്തിൽ പോലും മുന്നോട്ട് നീക്കാൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവരുത്. വളരെയധികം കെയർഫുൾ. ഞാൻ പറഞ്ഞ ഒരു ആക്രമണം വരാൻ സാധ്യതയുണ്ട്, ഈ പറഞ്ഞ കഴി എന്താ പറയാ വിചാരണ നേരിടാൻ സാധ്യതയുണ്ട്. മുമ്പത്തേതില് നിങ്ങൾക്ക് ആരും ഇല്ലാത്ത തോന്നലുകളുണ്ട്. ഇതൊക്കെ ആയിട്ടൊരു ഒറ്റപ്പെട്ട ഇതായിരിക്കും നിങ്ങൾക്ക് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഓക്കെ, ജീവിതം വീണ്ടെടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണർന്നു തന്നെ പ്രവർത്തിക്കേണ്ടി വരും എന്നാണ് കാർഡ് പറയുന്നത്. അടുത്തതിൽ പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഭിനിവേശം. അഭിനിവേശം എന്ന് പറഞ്ഞ പ്രണയത്താൽ പരിസരം പോലും മറന്ന കാമിതാക്കൾ ഇപ്പോൾ ബന്ധശത്രുക്കളെ പോലെ അകന്നിരിക്കുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാർഡുകൾ തന്നെയാണ് എനിക്ക് വന്നിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ബ്രേക്കപ്പ് ആയിരിക്കും. അത്രയ്ക്കും ആ പരിസരം പോലും മറന്ന് സ്നേഹിച്ച ആളുകളായിരുന്നു നിങ്ങൾ ഒരു കാലഘട്ടത്തിൽ. കണ്ടോ, ആ ഒരു ചിത്രം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഇവിടെ ക്ലാരിറ്റി കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കറണ്ടും കൂടെ പോയത് കൊണ്ട് ഓക്കെ ആണോന്ന് എനിക്കറിയില്ല, എന്നാലും പറയാം. അപ്പോൾ നിങ്ങൾ അത്രയ്ക്കധികം സ്നേഹിച്ച ആൾക്കാർ ഇപ്പോൾ ബദ്ധശത്രുക്കളെ പോലെ മാറിയിരിക്കുകയാണെന്നാണ് ഇപ്പോഴത്തെ ഒരു കാർഡിൽ പറയുന്നത്. ഇനിയിപ്പോൾ ബോട്ടം ഓഫ് the deck നമുക്ക് നോക്കാം. വളരെയധികം സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടും മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. നല്ല ഷെയർ ചെയ്യുന്ന ആളാണ്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് കഴിക്കാനില്ലെങ്കിൽ പോലും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന, അതെ സോറി അവർക്ക് വേണ്ടി പങ്കിടുന്ന ഒരാളാണ് നിങ്ങൾ. സാഹചര്യം മുതലെടുത്ത് പലരും നിങ്ങളെ ചൂഷണം ചെയ്യും എന്ന് കൂടെ ഒരു ഗൈഡൻസ് വരുന്നുണ്ട്. ഇത് ഇടവരാതിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ നിങ്ങളെ എന്ത് ചെയ്യാൻ, ചീറ്റ് ചെയ്യുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ അലേർട്ടായിട്ടിരിക്കുക എന്നാണ് ഈ ഒരു കാർഡിൽ പറയുന്നത്. ഇത്രയൊക്കെയാണ് നിങ്ങളുടെ റീഡിങ്. ഇത് നിങ്ങളുടെ റീഡിങ് അല്ല എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ അടുത്ത റീ ഒന്നെങ്കിൽ അടുത്ത പൈലിലേക്ക് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഓക്കെ, ഫയൽ നമ്പർ ടു, നിങ്ങൾ സിക്സുയി ബ്രേസ്ലെറ്റ് തിരഞ്ഞെടുത്ത ആളുകളാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഗൈഡൻസ് എന്ന് നോക്കാം. നന്നായി പ്രാർത്ഥിച്ചോളുക, കൃത്യമായ റീഡിങ് കിട്ടാനായിട്ട് ഈശ്വരനോട്. അസൂയ, വിരോധം, സ്വേച്ഛാധിപതി, പുതുമ, നിശ്ചലത്വം, തകർച്ച എന്നാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിരിക്കുന്നത്. ഇത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളാം. ആദ്യത്തെ കാർഡിൽ എന്ന് പറയുന്നത് അസൂയ. സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാനും ചുമതലകൾ ഏറ്റെടുക്കാനും നിർബന്ധിതനായ വ്യക്തി. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഓഫീസ് ഓഫീസിലായാലും കുടുംബത്തിലായാലും എന്തെങ്കിലും ചില ചുമതലകൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നിരിക്കാം. കൃത്രിമത്വം സൃഷ്ടിച്ച് അവിശ്വസ്തർ സ്ഥാനനഷ്ടം ഉണ്ടാക്കും, അരാജകത്വം നിലനിൽക്കും എന്നാണ് പറയുന്നത്. ഇതെന്താ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ആക്രമണം എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരു കാർഡ് വന്നിരിക്കുന്നത് നോക്കി നോക്കൂ. നിങ്ങൾക്ക് മാനനഷ്ടം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളുടെ ഓഫീസിൽ, അല്ലെങ്കിൽ ഇതിപ്പോ ഓഫീസുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് അപവാദമൊക്കെ കേൾക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളും നല്ല രീതിയിൽ അലേർട്ടായിട്ട് വിളിക്കുന്ന ഈശ്വരനോട് പ്രൊട്ടക്ഷൻ ഇടുക. അതായത് എനിക്ക് നല്ലത് മാത്രം എന്നിലേക്ക് വന്നാൽ മതി, എനിക്ക് അൺവാണ്ടഡ് അൺവാണ്ടഡ് ആയിട്ടുള്ള ഒന്നും തന്നെ എന്നിലെ എന്നെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഓക്കെ, അടുത്ത കാർഡ് എന്ന് പറഞ്ഞാൽ വിരോധം എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ മുൻ അനുഭവങ്ങളെ ആശ്രയിക്കുക. അപ്പൊ നിങ്ങൾക്ക് മുമ്പ് നേരത്തെ ലെസൺ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ആ ലെസൺസിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ആശ്രയിക്കുക. വളരുന്നതോടൊപ്പം വിശദമായി സാഹചര്യങ്ങളെയും പഠിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ സ്വയം വളരുക. സാഹചര്യങ്ങൾ ഇപ്പൊ ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ആ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളോടൊന്നും പറയാനില്ല. ആ കിട്ടിയ പാഠത്തിന് നമുക്കിപ്പോ എല്ലാ എന്താ എന്ത് നെഗറ്റിവിറ്റി വരികയാണെങ്കിലും എന്ത് സാഹചര്യം ചലഞ്ച് വരികയാണെങ്കിൽ നമ്മൾ അതിനായിട്ടൊരു പാഠം പഠിക്കണം. ഇല്ലെങ്കിൽ എന്താ, പാഠം പഠിക്കുന്നവരെ നമുക്ക് സാഹചര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. യൂണിവേഴ്സിനോട് ചോദിക്കാം, ഈ ഒരു ചലഞ്ച് എനിക്ക് എന്ത് എന്ത് പാഠമാണ് പഠിപ്പിച്ചു തരുന്നത് എന്ന് ചോദിക്കുക. ഓക്കെ, അത് എന്തായാലും നിർബന്ധമായും നിങ്ങൾ ചോദിക്കേണ്ട കാര്യമാണ്. അടുത്തത് സ്വേച്ഛാധിപതി എന്നുള്ളൊരു കാർഡാണ് വന്നിരിക്കുന്നത്. അധികാര സ്ഥിരത ആഗ്രഹിക്കുന്ന വ്യക്തി, ദേഷ്യം ഉള്ള വളരെ കുഴപ്പം പിടിച്ച ന്യായാധിപൻ, എല്ലാവരെയും നിയന്ത്രണത്തിലാക്കി ഏകാഗ്രത. നിങ്ങളാണ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആരോ ഒരാൾ നിങ്ങളെ ഈ രീതിയിൽ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആള് നല്ലൊരു ആ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നല്ലൊരു ഇതായിരിക്കും, എന്താ പറയാ, സ്വേച്ഛാധിപതിയായി ഹിറ്റ്ലറിനെ പോലെ ആള് പറഞ്ഞ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിനൊരു അധികാരം, എവിടെ പോയാലും നമ്മുടെ ബിജുമേനോന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ വെള്ളിമൂങ്ങില്, ആ ഒരു ടൈപ്പ് ആയിരിക്കും. എവിടെ പോയാലും ആള് മുൻപന്തിയിൽ നിൽക്കണം, ആളെല്ലാവരും മൈൻഡ് ചെയ്യണം, എല്ലാവരും അങ്ങനെയുള്ളൊരു ക്യാരക്ടർ ആയിരിക്കാം നിങ്ങളുടെ പാർട്ട്ണർ. നിങ്ങളാണെന്നുണ്ടെങ്കിൽ പുതുമ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കും. മോഹഭംഗം പുതിയ ഭാവിയിലേക്ക് നടന്നു നീങ്ങാൻ തടസ്സമാവും. നിങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ ആഗ്രഹ വിഫലം നടന്നിട്ടുണ്ട്. അതായത് സാഫല്യമല്ല, ആഗ്രഹത്തിന് വിഫലം നടന്നിട്ടുണ്ട്. അതായത് നടക്കാ ആഗ്രഹം നടക്കാതെ പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പലതും നഷ്ടപ്പെടുമോ എന്ന മോശം ചിന്തയെ മറികടക്കും. നിങ്ങൾക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഇനിയും അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുമോ? അതായത് ഞാൻ എപ്പോഴും പറയാം, മുമ്പത്തെ വീഡിയോകളിലൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, നമ്മുടെ ചിന്തകളാണ് നമ്മുടെ കഴിഞ്ഞ കാലത്തെ ചിന്തകളാണ് നമ്മുടെ ഇന്നത്തെ ജീവിതം, ഇന്നത്തെ ചിന്തകളായിരിക്കും നമ്മുടെ നാളത്തെ ജീവിതം. അപ്പൊ അതുകൊണ്ട് എന്താണ്, നേരത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, അത് നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുമോ ആലോചിച്ചുകൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയത്. ഓക്കെ, അതേപോലെ നിങ്ങൾ വീണ്ടും ഇപ്പൊ അതന്നെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നാൽ വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്യുള്ളൂ. അപ്പോ ഭാവി അനിശ്ചിതമാക്കാതെ അനിശ്ചിതത്വമാക്കാതിരിക്കാൻ മുന്നോട്ട് നീങ്ങുക, മുന്നോട്ട് പോയേ പറ്റുള്ളൂ. സ്റ്റക്കായിട്ട് അവിടെ ഇരുന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക, എങ്കിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുക. നിശ്ചലത്വം, അനിശ്ചിത ഭാവി ജീവിതം സമ്മാനിച്ച കൈപ്പേറിയ ദുരനുഭവങ്ങളിൽ നിന്നും മോചിതത. അത് കണ്ടത് രണ്ടും കറക്റ്റാണ്. അതായത് നിങ്ങൾക്ക് ജീവിതം ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് അതൊക്കെ ഓവർകം ചെയ്യണം. അതിന് എൻ എൽ പി മെത്തേഡും കാര്യങ്ങളും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ നിങ്ങൾ സ്വയം സെൽഫ് മോട്ടിവേഷൻ ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സക്സസ് ആവാൻ സാധ്യതയുള്ളൂ. അടുത്തത് തകർച്ച എന്നുള്ളതാണ് ബോട്ടം. ഞാൻ ബോട്ടം എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇവിടെ പറയാതെ പറ്റില്ല. സമ്മർദ്ദം മൂലം കുടുംബത്തിന്റെ അധികാരം താങ്ങുന്ന, അതായത് നിങ്ങളായിരിക്കും ചുമട് താങ്ങി നിങ്ങളുടെ കുടുംബത്തിന്റെ. നിങ്ങൾക്ക് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, എന്നാലും നിങ്ങളുടെ പെരടിക്കായിരിക്കും വന്നിട്ടുണ്ടാവുക. പുരോഗതി ഇല്ലെന്ന തോന്നൽ, എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല എന്നൊരു തോന്നൽ വരിക. വിശ്രമിക്കാൻ കഠിന പ്രയത്നം തന്നെ വേണ്ടി വരുന്ന അവസ്ഥ. അതായത് നല്ല രീതിയിൽ പണിയെടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു, ആ എല്ലാവരും ഇപ്പൊ അങ്ങനെ തന്നെയാണ്, പണിയെടുത്തെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. ആ ചില ആൾക്കാർ ഇങ്ങനെ ഗൈഡ് ചെയ്യും, സൂപ്പർവൈസർ അങ്ങനെയുള്ള പോസ്റ്റിലൊക്കെ ഉണ്ട്, അത് മറ്റുള്ളവർ ഗൈഡ് ചെയ്യും. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ ദേഹം അനങ്ങി പണിയെടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള ആൾക്കാരായിരിക്കും ഇവിടെ ഉള്ളത്. അപ്പൊ ജൂൺ മാസത്തിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു മാസം ആവട്ടെ. എന്തും നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ചിട്ടാണ് വരിക. നിങ്ങൾ ആദ്യം തന്നെ ചിന്തിക്കുക, എനിക്ക് നല്ലത് മാത്രമേ മാസത്തിൽ വരുള്ളൂ എന്ന് തോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാം നമുക്കൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു കുഴി ഫ്രണ്ടിൽ ഉണ്ട്, ആ കുഴി നമ്മൾ ഉണ്ടെന്ന് നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുത്ത് ഒന്നെങ്കിൽ മറി മറികടക്കാനോ അല്ലെങ്കിൽ ആ വഴി കൂടെ അല്ലാതെ വന്ന് വേറെ വഴി മാറ്റി പിടിക്കാനോ ഒക്കെ സാധിക്കുമല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഗൈഡൻസ് ആയിട്ട് എടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ള ആൾക്കാർക്ക് പേഴ്സണൽ റീഡിംഗ് കൊടുക്കുന്നുണ്ട്. റേക്കി ഹീലിംഗ് നല്ല രീതിയിൽ റേക്കി ഹീലിംഗ് കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിന്റെയും അതേപോലെ ഹെൽത്തിന്റെ ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കണക്ട് ചെയ്ത് ചോദിക്കുക. ഞാനായിരിക്കില്ല എടുക്കുക, കോർഡിനേറ്റർ ആയിരിക്കും. അവരോട് ഡീറ്റെയിൽസ് പറയുക. പിന്നെന്താ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി പുതിയ വീഡിയോസും ഡെയിലി വീഡിയോസും ഒക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക, എന്തെങ്കിലുമൊക്കെ കമന്റ് ഇടുക. കണ്ടിട്ട് കുറെ ആയി, അപ്പം നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിപ്പോൾ റേക്കിയിലെ മാസ്റ്റർ എന്നുള്ളൊരു പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നാണ് എനിക്ക് അതിന്റെ അറ്റോൺമെന്റ് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. കുറേ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ വഴിയെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. എൻ്റെ കുറേ ആഗ്രഹങ്ങൾ ഫുൾഫില്ലായി. ഞാൻ പണ്ട് എഴുതി വെച്ച കാര്യങ്ങളൊക്കെ ഇപ്പം എനിക്ക് ഭഗവാൻ എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. അത് ഞാൻ അതിൻ്റെ ഇടയിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയുമായിരിക്കും, എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ട ആൾക്കാർക്ക്. ഓക്കെ, അപ്പോൾ നമ്മളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈഫിലൂടെ ഇത്തരം കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻഡ് ഓഫ് the tunnel എന്തുണ്ടാവും? നല്ലൊരു വെളിച്ചം ഉണ്ടാവും. അപ്പൊ ഞാൻ ആ ഒരു വെളിച്ചത്തിലേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ എത്താൻ സാധിക്കട്ടെ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ക്രിസ്റ്റൽ ഹീലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് നീഡ്സ് ഉള്ളത്? ഇപ്പൊ പാസ്റ്റ് ലൈഫ് കർമാസ് ഞാൻ വായിച്ചു കൊടുക്കുന്നുണ്ട്, ടാരോ പഠിപ്പിക്കുന്നുണ്ട്. Not the point. കുറെ പേര് ഇതൊക്കെ എടുത്തിട്ടുണ്ട്, എന്താ പറയാ, ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ലൈഫ് കോച്ചിങ് ഉണ്ട്. ഏതാണോ വേണ്ടത് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നല്ലത് വരട്ടെ. Thank you.